ഹായ് ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വേളാങ്കണ്ണി പള്ളിയിലോട്ടുള്ളൊരു യാത്രയാണ്. അതിനുള്ള തയ്യാറെടുപ്പ് തയ്യാറെടുപ്പിലാണ്. റെഡിയായി ഇറങ്ങുകയാണ്. റെയിൽവേ സ്റ്റേഷനിലാണ് റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് പോകുന്നത്. കോട്ടയത്തു നിന്നാണ് ട്രെയിൻ. നേരെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തുവാണ് നമ്മളെ. ട്രെയിനിൻ്റെ ടൈമെന്ന് പറയുന്നത് രണ്ട് മണി രണ്ട് മണിയാണ്, ഉച്ച കഴിഞ്ഞ് രണ്ട് മണിയെ. അപ്പം എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ഉണ്ട്, അനു. അവളും വരണം. നമ്മൾ ഒരുമിച്ചാണ് യാത്ര ചെയ്യുന്നത്. റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി ഇച്ചിരി നേരത്തെയാണ് എത്തിയത്. നമുക്ക് കുറച്ച് നേരം അനുവിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. നമ്മുടെ യാത്ര കോട്ടയത്തു നിന്ന് കോട്ടയത്തു നിന്ന് വേളാങ്കണ്ണി വരെയുള്ള വേളാങ്കണ്ണി എക്സ്പ്രസ്സിലാണ്. ഇത് ഈ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത് എറണാകുളത്ത് നിന്നാണ്. ഈ ട്രെയിനിനെ പറ്റിയും വേളാങ്കണ്ണിയിൽ എങ്ങനെ ടിക്കറ്റ് എടുക്കാമെന്നതിനെ പറ്റി ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. എല്ലാം കൂടെ ലെങ്തി ആയി പോകും. അതുകൊണ്ട് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോ ചെയ്ത് എങ്ങനെയാണ് പോകേണ്ടതെന്നെല്ലാം പറഞ്ഞുതരാം. അനുവിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണേ. അപ്പോഴത്തേക്കും ദാണ്ട് ഒരു ട്രെയിൻ മെമു. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ശനിയാഴ്ച ഞാൻ കൊച്ചിയിലോട്ട് പോയ വീഡിയോ കണ്ടവർക്കറിയാം ഈ മെമുവിലാണ് പോയത്. ഈ ശനിയാഴ്ച വേണ്ട വേളാങ്കണ്ണിക്ക് പോകുന്നു. ഇനി അടുത്ത ശനിയാഴ്ച ഏത് ട്രിപ്പാണ്? ഇതുവരെ ഒന്നും ഇല്ല. ദൈവം അനുഗ്രഹിച്ചാൽ അടുത്ത ശനിയാഴ്ച നമുക്ക് പോകാൻ പറ്റും. അല്ല ട്രെയിൻ അത് കഴിഞ്ഞ് വേറൊരു പാസഞ്ചർ പാസഞ്ചർ അല്ല, ഇത് തിരുപ്പതി എക്സ്പ്രസ്സാണ്. അതും പോകുന്നുണ്ട്, പാസ് ചെയ്ത് പോകുന്നുണ്ട്. അനുവിനെ വെയിറ്റ് ചെയ്യാണ്. ടൈം ഏകദേശം ആകാറായി. ഇനി ഒരു അരമണിക്കൂറുള്ളൂ. അനു വന്നു.
ഉം.
ആ ഇനി നമുക്ക് ട്രെയിൻ വെയിറ്റ് ചെയ്തിരിക്കാം.
നിനക്കിട്ടുള്ള പണി നിനക്കിട്ടുള്ള പണി ഞാൻ.
നമ്മുടെ ട്രെയിൻ അനൗൺസ്മെൻ്റ് ആയി. നമ്മുടെ ട്രെയിൻ വരുന്നുണ്ട്. നമ്മുടെ ട്രെയിൻ വരുന്നതിന് മുമ്പ് ശബരി എക്സ്പ്രസ് ഉണ്ടായിരുന്നു.
ആ,
അത് ഡിലേ ആണ്.
അത് നോക്കിയില്ലായിരുന്നോ അപ്പൊ?
ഒന്ന് പത്തിന് വരേണ്ട ട്രെയിൻ എങ്ങാണ്ട് ഒന്ന് അമ്പതിനെങ്ങാണ്ടാ ഡിലേ. അത് അത് വന്ന് പാസ് ചെയ്തിട്ട് വേണം നമ്മുടെ ട്രെയിൻ വരാനായിട്ട്.
പിന്നെ ഇതിപ്പോ എങ്ങനെ കിട്ടിയതാ?
ഓക്കെ, അത് വരുന്നുണ്ട്. അത് നമ്മുടെ അല്ല, ഇത് അവരുടെ ട്രെയിനാണ്, ശബരി എക്സ്പ്രസ് ആണ്.
ആ ഹാ ഹാ.
ഇത് പോയിട്ട് വേണം നമ്മുടെ ട്രെയിനെത്താൻ.
ആ ആ ഹാ ഹാ. ആ ആ ആ.
അനുവായിട്ടൊരു വീഡിയോ പോസ്റ്റ് ചെയ്തതാണ്.
എന്നാ ചിരിയായത്?
അനുവിന് പക്ഷെ ഭയങ്കര നാണം, ചുമ്മാ കേട്ടോ, ഇടയ്ക്കിടയ്ക്കുള്ള നാണം.
ഇങ്ങനെ ചിരിക്കണം. ഇതാണ് വേണ്ട, ഇതാണ് വേണ്ട കേട്ടോ.
പിന്നെ പ്രത്യേകിച്ച് അമലൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമലിനെ മെൻഷൻ ചെയ്യണമെന്ന്.
എന്നോടാ കാര്യം ഇല്ല, പോസ് ചെയ്ത് നിൽക്കുക.
എൻ്റെ ഫ്രണ്ടാണ്, അനുവിൻ്റെ ഹസ്ബൻഡാണ്. അപ്പോൾ അമലിനെ ഈ വീഡിയോയിൽ ഓർക്കുന്നു. അമൽ ഇവിടെ ഇല്ല, അർമേനിയയിലാണ്. നമ്മൾ വീഡിയോയിൽ അമലിനെ ഓർക്കുകയാണേ. നമ്മളെ ട്രെയിനിൻ്റെ അനൗൺസ്മെൻ്റ് ആണ് ഞാൻ കേൾക്കുന്നത്. ദാ വരുന്നു നമ്മുടെ ട്രെയിൻ. രണ്ട് മൂന്ന് വർഷമായി കേട്ടോ ഞാൻ വേളാങ്കണ്ണിക്ക് പോകാനായിട്ട്. ആരും കൂടെ ഇല്ലായിരുന്നത് കാരണമാണ് ഇത്രയും ഡിലേ ആയത്. ഇപ്പം അനുവിനെ റെഡിയാക്കി സെറ്റാക്കി കിട്ടി. അപ്പോൾ നമ്മൾ മാതാവിനെ കാണാൻ വേണ്ടി പോവാണേ. ഒത്തിരി നാളായി. ഷാലുവിനൊക്കെ അറിയാം, ഷാലുവിനോടൊക്കെ ഞാൻ എപ്പോഴും പറയാറുണ്ട് എനിക്കൊന്ന് പള്ളിയിൽ പോകണം. പക്ഷെ കൂടെ ആരും വരാനില്ലാത്ത കാരണം ഡിലേ ആയിപ്പോയി. ആരും എല്ലാവരോടും ചോദിച്ചു, ആരും വന്നില്ല. എന്നാലും ഇപ്പം അനുവിനെ കിട്ടി പോവാണ്. ഒറ്റയ്ക്ക് പോകാനൊക്കെ ഒരുങ്ങിയതാണ് ഞാൻ, പക്ഷെ അതിനുള്ള ധൈര്യം കിട്ടിയില്ല. ഇപ്പം കൂടെ അനു ഉള്ളത് കാരണം നമ്മളിതാ മാതാവിൻ്റെ അടുത്തോട്ട് പോവാണേ. ഏകദേശം നമ്മുടെ കോച്ചിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മൾ നിന്നത്. അവിടെ തന്നെയാണെന്ന് തോന്നുന്നു നമുക്ക് നിർത്തി തന്നതും. നമ്മുടെ കറക്റ്റായിട്ട് നിന്നു. അപ്പോൾ നമുക്കങ്ങ് കയറിയാൽ മതിയായിരുന്നു. ഇനിയും പോയി നമ്മൾ കയറാൻ പോവാണ് ട്രെയിനിലോട്ട്. അങ്ങനെ ട്രെയിൻ വന്നു. നമ്മളിതാ വേളാങ്കണ്ണിയിലോട്ട് കയറാൻ ട്രെയിനിലോട്ട് കയറാൻ പോകുന്നു, പള്ളിയിലോട്ട് പോകുന്നു. ഇനിയിപ്പോൾ സീറ്റെല്ലാം പോയി തെരഞ്ഞു പിടിക്കട്ടെ. എന്നിട്ട് കംഫർട്ടായിട്ട് സീറ്റിൽ ഇരുന്നിട്ട് എല്ലാം ബാഗെല്ലാം സെറ്റ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് യാത്ര തുടങ്ങാം. അങ്ങനെ ട്രെയിൻ നമ്മുടെ കോട്ടയത്തു നിന്ന് വിട്ടു. ഇനി നേരെ ചങ്ങനാശ്ശേരിക്ക്. ചങ്ങനാശ്ശേരി കഴിഞ്ഞ് തിരുവല്ല, ചെങ്ങന്നൂർ, മാവേലിക്കര, കായംകുളം, അങ്ങനെ അങ്ങ് പോകും. കൊല്ലം, കൊട്ടാരക്കര, പിന്നെ പുനലൂർ വഴിയാണ് ഈ ട്രെയിൻ പോണത്. ചെങ്കോട്ടയില്ലേ, ചെങ്കോട്ട എന്നൊരു നല്ല സുന്ദരമായൊരു പാസഞ്ചർ വേ ആണ്. നമുക്ക് നോക്കാം, അതൊക്കെ രാത്രിയാവും തോന്നുന്നു അവിടെ എത്തുമ്പോൾ. നമുക്ക് നോക്കാം അതൊക്കെ കിട്ടുമെന്ന്.
എനിവേ നമ്മൾ കംഫർട്ടായിട്ടിരുന്നു. അനു ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, നമ്മൾ കഴിച്ചു, ചോറൊക്കെ കഴിച്ചു. ഇനി കുറച്ച് സീനറിയൊക്കെ കണ്ടിരിക്കാം.
പട്ടത്താനം കൊല്ലം.
അനു വാങ്ങിച്ച പുസ്തകമാണ് ബൈബിൾ ചെറുകഥകൾ എന്നൊക്കെ പറഞ്ഞ്. ആൾക്ക് വായിക്കാൻ നല്ല ഇഷ്ടമാണെന്ന് ഞാനിപ്പോഴാണ് അറിഞ്ഞത്. നമ്മുടെ ട്രെയിൻ കൊല്ലം കഴിഞ്ഞു കൊട്ടാരക്കര എത്താ എത്തുകയാണേ. കൊല്ലത്തു നിന്നും കൊട്ടാരക്കരയിൽ നിന്നും കായംകുളത്തു നിന്നും ഒക്കെ ഇഷ്ടംപോലെ ആൾക്കാർ കയറാൻ കയറാറ് കയറാനുണ്ടായിരുന്നേ.
ഇവിടുന്ന് ആളാണേ, കാരണം
നമുക്ക് കായംകുളത്തു നിന്ന് കൂടുതലും ആലപ്പുഴ വഴി, ഇത് കോട്ടയം വഴി വരുന്ന ട്രെയിനല്ലേ, ആലപ്പുഴ വഴിയുള്ള ആൾക്കാരെല്ലാം കായംകുളം വന്നാണ് ഇതിൽ കയറുന്നത്.
ഇപ്പൊ ഫില്ലാവുമായിരിക്കും എല്ലായിടവും. ആ ആയിക്കോട്ടെ കേട്ടോ. ആ ആയിക്കോട്ടെ കേട്ടോ.
അങ്ങനെ നമ്മുടെ ട്രെയിൻ ഇതാ ആവണീശ്വരം, പുനലൂർ കഴിഞ്ഞ് ആവണീശ്വരം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയേ. അവിടെ നിന്ന് ട്രെയിൻ വിട്ടു. ഇനി അങ്ങോട്ട് നല്ല രസമാണ് കാണാനായിട്ട്, ആ സ്ഥലങ്ങളും വീടുകളും ഒക്കെ. മടുപ്പ് തോന്നില്ല ഈ റൂട്ട്, കുഴപ്പമില്ല കേട്ടോ, നല്ല യാത്രയായിരുന്നു.
ട്രെയിൻ മധുരയ്ക്ക് പോകുന്ന ട്രെയിനാണ്. മധുരൈ, തമിഴ് അറിയാവുന്നവർ വായിച്ചോളൂ. ഇനി അങ്ങോട്ട് തെന്മല കേട്ടിട്ടുണ്ടോ നിങ്ങൾ? തെന്മല എന്ന സ്ഥലം, തെന്മലയ്ക്ക് പോകുന്ന റൂട്ടാണ് ഇത്. രസം കണ്ടോ ഈ സ്ഥലമൊക്കെ കണ്ടോ? നല്ല രസമില്ലേ കാണാനായിട്ട്? കാടും, പക്ഷെ കാടാണെന്ന് പറയില്ല, വാഴ, പ്ലാവ് ഇതെല്ലാം ഉണ്ട്. പിന്നെ വീടുകളാണേലും ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെയുള്ളവരൊക്കെ എങ്ങനെയാവും എത്തിപ്പെടുക അല്ലേ? റോഡുണ്ടാവും, എന്നാലും. സന്ധ്യ ആവാൻ തുടങ്ങി. ചെങ്കോട്ട പാലം കിട്ടുമെന്നറിയില്ല ഈ ഷൂട്ട് ചെയ്യാനായിട്ട്. ലൈറ്റിൻ്റെയൊക്കെ പ്രശ്നമുണ്ടല്ലോ. നമുക്ക് എന്തുമാത്രം ക്ലാരിറ്റി കിട്ടും, നിങ്ങൾക്ക് എന്തുമാത്രം ക്ലിയർ ആവുന്നുണ്ടെന്നൊന്നും അറിയില്ല.
എന്നിട്ട് എടമൺ എടമൺ എട്ടമൺ.
തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. അങ്ങനെ എടമണിൽ നിന്നും ട്രെയിന് വിട്ടു മുന്നോട്ട്. ഇനി അടുത്ത സ്റ്റേഷൻ ഏതാണെന്നറിയില്ല, നമുക്ക് നോക്കാം. ഇത് തന്നെയാണ് കേട്ടോ. കുറേ നേരമായില്ലേ ഇങ്ങനെ മലകളും, പക്ഷെ എല്ലായിടത്തും വീടുകളുണ്ട് കേട്ടോ. അടുപ്പിച്ച് അടുപ്പിച്ച് വീടുകളുണ്ട്. ഒറ്റപ്പെട്ടൊന്നും ആരുമില്ല. വീടുകളുള്ളിടത്തെല്ലാം നന്നായിട്ട് വീടുകളുണ്ട്. സന്ധ്യയായി, കണ്ടോ, രാത്രിയാവുകയാണേ.
തെന്മല.
അങ്ങനെ സമയം ഒരു ഏഴ് ഏഴര ഒക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ തെങ്കാശി, എട്ട് മണിയൊക്കെ ആയി. തെങ്കാശി, തെന്മല, സോറി തെങ്കാശി അല്ല, തെന്മലയിലെത്തിയേ. ഇതാണ് നമ്മൾ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന ആ ഒരു കാടിൻ്റെ ഭംഗിയും ആ മലയുടെ ഭംഗിയും അതെല്ലാം കഴിഞ്ഞ് അവരുടെ സ്റ്റേഷൻ എത്തി. അതാണ് തെന്മല. ആൾക്കാർക്കൊക്കെ ഇവിടെ വരണമെന്ന് തോന്നുന്നു ഒരു യാത്ര ചെയ്യണമെങ്കിൽ. മുന്നോട്ട് പോവാണേ.
രാത്രിയായി. ഇപ്പം നമ്മളെത്തി തെങ്കാശിയിലെത്തിയേ. ട്രെയിനിലുള്ളവരെല്ലാവരും ഏകദേശം ഫുഡൊക്കെ കഴിച്ച് കിടക്കാനുള്ള തയ്യാറെടുപ്പൊക്കെയാണ്. രാവിലെ ഏകദേശം നാല് നാലര ആകുമ്പോൾ നാഗപട്ടണത്തെത്തും. അഞ്ച് ഇരുപതൊക്കെ ആകുമ്പോൾ നമ്മുടെ വേളാങ്കണ്ണിയിലും എത്തും. എല്ലാവരും കിടന്നുറങ്ങി കേട്ടോ. എൻ്റെ അപ്പർ ബർത്താണ്, ഞാനും അപ്പർ ബർത്തിൽ കയറി, ഞാനും ഉറങ്ങി. പക്ഷെ ഉറക്കമൊന്നും ശരിയായില്ല. നാലരയൊക്കെ ആയപ്പോൾ നാഗപട്ടണം എത്തി. നമ്മളവിടെ നിന്ന് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പാണ്. നമ്മൾ നമ്മളും ട്രെയിനിൽ നിന്ന് ഇറങ്ങി. ഇനി ഒരു ഓട്ടോ പിടിച്ച് നേരെ നമുക്ക് റൂം ബുക്കിംഗ് സ്ഥലത്തോട്ട് പോകണം. അപ്പോഴത്തേക്കും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇവിടം കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണേ. ബാക്കി കണ്ടിന്യൂ ആയിട്ട് അടുത്ത പാർട്ടായിട്ട് ചെയ്യാം. എങ്ങനെയാണ് ടിക്കറ്റ് എടുക്കുന്നതും കാര്യങ്ങളും റൂമിൻ്റെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം.
എന്നാ പറ്റിയനു? എന്നാ പറ്റി?
നമ്മളോരോ ഓട്ടോയ്ക്ക് വേണ്ടിയിട്ട് നോക്കുന്നു. ഓട്ടോ കിട്ടി, നമുക്ക് നേരെ നമ്മുടെ സ്ഥലത്തോട്ട് പോകാം.